സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന വളരെ മഹത്വമുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയത്ത്. നാരിയത്ത് സ്വലാത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവൂലേ? ഈ നാരിയത്ത് സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ഐശ്വര്യങ്ങൾ കൊണ്ടുവരാനും നമ്മുടെ ജീവിതത്തിലെ വലിയ മുസീബത്തുകൾ മാറിക്കിട്ടാനും ഒരുപാട് നന്മകൾ ലഭിക്കാനും ഒക്കെ കാരണമായി തീരുന്ന സ്വലാത്താണ്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട് അതിൻ്റെ മഹത്വങ്ങൾ എത്രയാണ് എന്ന്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളും അതുകൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ എങ്ങനെയൊക്കെയാണ് നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്നും ഇന്നത്തെ വീഡിയോയിൽ ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്യട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, ആഗ്രഹങ്ങളും പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, അതുപോലെ ഹാജത്തുകൾ പറഞ്ഞൊക്കെ ദുആ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും നല്ല നല്ല മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെപ്പോഴും കേൾക്കുന്ന സ്വലാത്താണ് സ്വലാത്തു നാരിയത്ത്. നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വം ഞാനായിട്ട് പറഞ്ഞു തരേണ്ടതില്ല, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാലും ബറക്കത്തിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ നാരിയത്ത് സ്വലാത്ത് എങ്ങനെ വിശദീകരിക്കാം, അല്ലെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഇന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നാരിയത്ത് സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ചൊല്ലിയാൽ നമ്മളുടെ എന്തുദ്ദേശമാണോ അത് നടന്നു കിട്ടുമെന്ന് മുൻകാലങ്ങളിൽ തൊട്ട് തന്നെ നമ്മുടെ മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികൾ പഠിച്ചു വെക്കുകയും അവരുടെ ജീവിതത്തിൽ പതിവാക്കി വരികയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ വരെ നാരിയത്ത് സ്വലാത്തിന്റെ ഹൽക്കകൾ നമ്മുടെ നാടുകളിലൊക്കെ നടന്നിരുന്നു. എന്നാൽ പിന്നെപ്പോഴും അതൊക്കെ പലയിടത്തുനിന്നും എടുത്തുപോയി. എന്നാൽ ഇന്നും നാരിയത്ത് സ്വലാത്തിന്റെ ഇതുപോലെയുള്ള നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി സമർപ്പിച്ച ആഗ്രഹങ്ങൾ നിറവേറുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. എൻ്റെ നാട്ടിലും അങ്ങനെ ഒരു കുടുംബത്തിൽ നടക്കുന്ന നാരിയത്ത് സ്വലാത്തിൽ എല്ലാ മാസത്തിലും ഞാനും പങ്കെടുത്തിരുന്നുണ്ട് എൻ്റെ ചെറു ചെറുപ്പകാലത്തൊക്കെ. ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും പോയ ഓർമ്മ തന്നെയില്ല, കാരണം അതൊക്കെ എടുത്തുപോയി. ഇത്തരത്തിൽ എന്ത് ചെയ്യുക, നന്മകൾ ഒരുപാട് നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ അള്ളാഹു വീണ്ടും കൊണ്ടുവരാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നാരിയത്ത് സ്വലാത്ത് വലിയ പവറുള്ള സ്വലാത്താണ്. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകാൻ ഈ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഭയപ്പെടുകയാണ്, ഈ കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ. ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്, ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണ്, എന്തെങ്കിലും ഒരു കച്ചവടത്തിന് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുന്നത്, റബ്ബേ നടക്കോ ഇല്ലയോ, ഞാൻ ഇന്റർവ്യൂവിന് പാസ്സാകുമോ, ഇല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോവുകയാണ്, പരീക്ഷ ജയിക്കുമോ ഇല്ലയോ, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഭയപ്പാടുണ്ടായി ഇത് നടക്കോ ഇല്ലയോ എന്നുള്ളൊരു പേടി അങ്ങനെ മനസ്സിൽ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സമയത്ത് ആ സന്ദർഭത്തിൽ ഒരു പതിനൊന്ന് തവണ ഈ നാരിയത്ത് സ്വലാത്ത് നെയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലി.
അള്ളാഹു, ഞാൻ ഈ പോകുന്ന കാര്യം എനിക്ക് സക്സസ് ആയി കിട്ടണം, ഇത് വിജയിച്ച് കിട്ടണം, റാഹത്തായി കിട്ടണം, ഒരു പ്രശ്നവുമില്ലാതെ പ്രയാസവുമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ കിട്ടണം. ഈ നിയ്യത്തോടു കൂടിയിട്ട് നാരിയത്ത് സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വഇസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതങ്ങോട്ട് ചൊല്ലിയിട്ട് പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് ആ കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മഹാന്മാർ പറയാണ്, ഉറപ്പായിട്ടും നൂറ് ശതമാനം ആ വിഷയം സക്സസ് ആയിട്ടേ അയാൾ തിരിച്ചു വരികയുള്ളൂ. ആ സംഗതി ഉറപ്പായും നടക്കും. ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ ഉറപ്പായും അള്ളാഹു പാസ്സാക്കി കൊടുക്കും. അതുപോലെ കച്ചവടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കച്ചവടത്തിൽ അള്ളാഹു ലാഭം കൊടുക്കും. അതുപോലെ ബിസിനസ്സിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ അള്ളാഹു വിജയം കൊടുക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് പരീക്ഷയൊക്കെ എഴുതി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ അള്ളാഹു വിജയം കൊടുക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിനാണോ ഇറങ്ങുന്നത് ആത്മാർത്ഥമായ നിയത്തോട് കൂടിയിട്ട് കൽബോട് കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന നിലയ്ക്കാണെങ്കിൽ അതിന് കൂലി കിട്ടും, ചൊല്ലിയതിന് കൂലി കിട്ടും. പക്ഷേ ആ കാര്യം നടന്നു കിട്ടൂല. അത് അള്ളാഹുവും പരീക്ഷണം നടത്തും അവിടെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല നിയത്തോടു കൂടി ചെയ്യുക. എന്തേ കാരണം? ഈ നാരിയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ സ്വലാത്തു നാരിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നാരിയത്തിന്റെ അർത്ഥം എന്താ? തീ. നമുക്കറിയാം നാറ്, തീ എന്ന് കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അറബി ഭാഷയിൽ നാറ് എന്നാണ് തീക്ക് പറയാം. ഈ തീ തീയായ സ്വലാത്ത്, അങ്ങനെയാണല്ലോ ഇപ്പൊ നാരി സ്വലാത്തു നാരിയത്ത് എന്ന് പറഞ്ഞാൽ. തീയുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? തീ പടരുന്ന വേഗതയിൽ, ആ തീയുടെ വേഗതയിൽ എന്ത് ചെയ്യും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഗതി നടപ്പാക്കി കൊടുക്കുക. അതാണ് തീ പാർന്ന വേഗതയിൽ എന്ന് പറയില്ലേ, അത്തരത്തിൽ എന്ത് ചെയ്യും, ആ പെട്ടെന്ന് ആ കാര്യം അള്ളാഹു എന്തുദ്ദേശം വെച്ചിട്ടാണോ ഇയാൾ ചൊല്ലിയത് ആ കാര്യം നടത്തി കൊടുക്കും. അതുകൊണ്ടാണ് സ്വലാത്തു നാരിയത്ത് എന്ന് അതിന് പേര് വരാനുള്ള ഒരു കാരണമെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരാൾക്കിനി എല്ലാ നിസ്കാരശേഷവും ഈ ഒരു സ്വലാത്ത് പതിവാക്കാൻ അവസരം കിട്ടി. മഹാന്മാർ പറയുന്നുണ്ട്, എല്ലാ നിസ്കാരശേഷവും പതിനൊന്ന് തവണ ഈ ഒരു നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അയാൾ പോലും ഉദ്ദേശിക്കാത്ത അറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു റിസ്ക് കൊണ്ട് മൂടുന്നതാണ് എന്ന്. ഞാനിപ്പോൾ നിരന്തരം ചൊല്ലുന്ന ആളാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നിഅമത്തുകൾ അനുഗ്രഹങ്ങളെ കൊണ്ട് മൂടുന്നതാണ്. എൻ്റെ കൽബിൽ ചിലപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു ഞാൻ പോലും അറിയാത്ത രൂപത്തിൽ അള്ളാഹു നടത്തിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞു തരുമാറാകട്ടെ, ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് ഹാജത്തുകൾ ഉള്ളവർ, ഒരുപാട് മുറാദുകൾ ഉള്ളവർക്ക് ഏറ്റവും നല്ല എളുപ്പ വഴിയാണിത്. അവരുടെ എല്ലാ നിസ്കാര ശേഷവും ഈ നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. ഏഹ് നമ്മുടെ നല്ല കൽബിൽ നല്ല നിയ്യത്തുണ്ടായാൽ മതി. ഏഹ് എൻ്റെ ഇന്ന ആവശ്യം അള്ളാഹു നീ നിറവേറ്റി തരണേന്ന് റബ്ബ് നടത്തി തരും. നമ്മൾ അതിനൊന്നും മെനക്കെട്ടില്ല എങ്കിലും ശരി, അള്ളാഹു അതിൻ്റെ വഴികളൊക്കെ മാർഗങ്ങളൊക്കെ തുറന്നു തരും ഇൻഷാ അള്ളാഹ്. നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, എല്ലാ വഴികളും അടഞ്ഞ് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലും യജമാനനായ റബ്ബിൻ്റെ വഴി നമ്മുടെ മുമ്പിൽ തുറന്നു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇനി ആരെങ്കിലും ഒരാൾക്ക് നാൽപ്പത് തവണയോ അല്ലെങ്കിൽ നൂറ് തവണയോ എല്ലാ ദിവസവും ഈ ഒരു സ്വലാത്ത് പതിവാക്കാൻ അവസരം കിട്ടി. ഭാഗ്യവാന്മാരായ ആളുകൾ അവരെന്ത് ചെയ്തു? നാൽപ്പത് തവണ അല്ലെങ്കിൽ നൂറ് തവണ ഈ ഒരു സ്വലാത്ത് പതിവാക്കി. അയാൾ ആ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ വിഷമങ്ങളെയും അള്ളാഹു തീർത്തു കൊടുക്കുന്ന. ഇപ്പൊ നമുക്കൊരു വിഷമമുണ്ട്, നമുക്കൊരു എന്താണ് കൽബിലെ ഒരു വേദനയുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നത്തിലാണ്, ചിലപ്പോൾ കടബാധ്യതയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇപ്പോൾ പലതും അങ്ങനെയാണല്ലോ. അതുപോലെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, സാമൂഹിക പ്രശ്നങ്ങളായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ. ഇപ്പോൾ നമ്മുടെ മാനസികമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ശാരീരികമായ പ്രയാസങ്ങൾ, അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും നാൽപ്പത് തവണയോ അല്ലെങ്കിൽ നൂറ് തവണയോ ഈ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് പറ്റിയാൽ, ആ ഇത് നീയത്ത് വെച്ചുകൊണ്ട് അള്ളാഹു എൻ്റെ പ്രയാസങ്ങൾ നീ നീക്കിത്തരണേ അള്ളാഹ് എന്ന ആ നീയത്തോടു കൂടിയിട്ട് നമ്മളിതങ്ങോട്ട് പതിവാക്കിയാൽ നമ്മളറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അത് പരിഹരിച്ചു നൽകും. ആ വിഷമങ്ങൾ തീർന്നു കിട്ടുകയും അള്ളാഹു നമ്മുടെ കാര്യങ്ങൾക്ക് എളുപ്പം നൽകുകയും ചെയ്യുമെന്നാണ് മഹാന്മാർ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അള്ളാഹു എളുപ്പം ചെയ്തു തരും, നമ്മൾ പ്രയാസമില്ലാത്ത രൂപത്തിൽ നമുക്കത് പരിഹരിക്കാൻ കഴിയുമെന്നാ അല്ലേ? അതല്ലേ നമുക്ക് വേണ്ടത്. പ്രയാസപ്പെടാത്ത രൂപത്തിൽ നമുക്ക് ആ വിഷയം പരിഹരിച്ച് കിട്ടും. അത് അള്ളാഹു നൽകുന്ന ഒരു തൗഫീഖ് തന്നെയാണ്. ചിലപ്പോൾ വലിയ കലുഷിതമായ പ്രശ്നങ്ങളിൽ അകപ്പെടേണ്ടതൊക്കെ ചിലപ്പോൾ നിസ്സാരം, അങ്ങനെ ഉണ്ടല്ലോ, മല പോലെ വന്നത് മഞ്ഞുപോലെ ആയിപ്പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പം അത്തരത്തിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഇറങ്ങാൻ കാരണമായി തീരും. ഇനി ഒരാൾ ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലി, ഈ കണക്കുകളൊക്കെ പറയുന്നത് മഹാന്മാർ പല രൂപത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ്. ആയിരം തവണ ഒരാൾ ഈ ഒരു സ്വലാത്ത് പതിവാക്കി, എന്നാൽ അയാൾക്ക് ആർക്കും വിശദീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കുന്ന. അയാൾക്ക് ഇന്ന പ്രതി, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ലക്ഷം സ്വലാത്ത് ചെല്ലിയ കൂലി, അല്ലെങ്കിൽ പത്ത് ലക്ഷം സ്വലാത്ത് ചെല്ലിയ, എങ്ങനെ നമ്മൾ സ്വലാത്തിന്റെ മഹത്വവും പറയുന്നിടത്തൊക്കെ ഇങ്ങനെ കൂലി പറയാറുണ്ടല്ലേ പല മഹാന്മാരും വിശദീകരിച്ചത്. എന്നാൽ ആർക്കും വിശദീകരിക്കാൻ പറ്റാത്ത, അതായത് യജമാനന് മാത്രമാണ് അയാൾക്ക് കൊടുക്കുന്ന കൂലി എത്രയാണെന്ന് അറിയുകയുള്ളൂ. ഒരാൾക്കും വിശദീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിഫലം ആ വ്യക്തിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലാൻ പതിവ് ചൊല്ലാൻ അവസരം ലഭിച്ചാൽ. കാരണം ഈ സ്വലാത്ത് അത്ര മഹത്വമുള്ളതാണ്. ഏഴോളം വരുന്ന സ്ഥലങ്ങളിൽ മുത്തുനബി തങ്ങളിലേക്ക് സൂചന കൊടുത്തുകൊണ്ട് മുത്തുനബി തങ്ങളിലേക്ക് ഇഷാറത്താക്കിയിട്ട് ഈ ഒരു സ്വലാത്ത് മഹാന്മാർ പഠിപ്പിച്ചു തന്നത് ഇല്ലേ? ഒന്ന് തൻഹല്ലു ബിഹിൽ ഉഖദ്, തൻഫരിജു ബിഹിൽ കുറബ്, തുഖ്ലാ ബിഹിൽ ഹവായിജ്, തുനാലു ബിഹിൽ റഗായിബ്, ഹുസ്നുൽ ഖവാത്തിം, യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി വഅലാ ആലിഹി തുടങ്ങിയിട്ട് ഇങ്ങനെ നബിതങ്ങളിലേക്കുള്ള സൂചന കൊടുത്തുകൊണ്ട് ഏഴോളം വരുന്ന സ്ഥലങ്ങളിലാണ് നബിതങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഈ സ്വലാത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്വലാത്തിന് വലിയ പവറാണ്. മുത്തുനബി തങ്ങൾക്ക് ആ നബിതങ്ങളിലേക്ക് വലിയ മഹബത്തിന്റെ അതുപോലെ സ്നേഹത്തിന്റെ അവിടുത്തെ പദവി പറയുന്ന, അവിടുത്തെ ബഹുമാനത്തെ വാഴ്ത്തി പറയുന്ന മഹത്തായ ഒരു സ്വലാത്ത് കൂടിയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാട്ടെ. നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരുകയില്ല. ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ കുറച്ചെണ്ണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ചൊല്ലുന്നത്, അതുപോലെ പതിനൊന്ന് തവണ എല്ലാ നിസ്കാരശേഷവും ചൊല്ലുന്നത്, നാൽപ്പതോ നൂറോ തവണ ആവശ്യങ്ങൾ നമ്മുടെ വിഷമങ്ങൾ തീരാൻ വേണ്ടി ചൊല്ലുന്നത്, അതുപോലെ ആയിരം തവണ ചൊല്ലി നമുക്ക് വലിയ കൂലി ലഭിക്കുന്നത് തുടങ്ങിയിട്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് ലഭിക്കാനുണ്ട്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് ചൊല്ലാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. നമുക്ക് കുറച്ച് സ്വലാത്തില്ലാലോ ഇൻഷാ അല്ലാഹ്.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد വതൻഫരിജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാം ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു മുത്തുനബി തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.